ഉണ്ടാക്കി വെച്ച എന്റെ അമ്മേല് വാ തിന്നാ.
ഓ, ഉണ്ടാക്കി വെച്ചു.
നാല്.
ഓ, 4 കിട്ടിണ്ട്, കുഴപ്പമില്ല. റേറ്റ്
മത്തിലാണ്. ഇതിന്റെ റെസിപ്പി നോക്കിയപ്പോ ആൾക്കാർ വെക്കുമെന്ന് വിചാരിച്ചിട്ടുള്ളൂ.
അല്ല, ചോദിച്ചാലോ.
പറഞ്ഞു തന്നിട്ടുണ്ടാകണല്ല, തന്നെ ഉണ്ടാക്കണം. തന്നെ നമ്മുടെ മനസ്സിന്റെ അനുസരിച്ച് ഓരോന്നോരോന്ന് എടുത്ത്. ആ
കളിക്കല്ലട്ടാ. എന്തോ 2 ലക്ഷം കൊടുക്കുന്നെന്ന് പറഞ്ഞ അതിന്റെ പേര് വരുന്നേ ഇല്ല.
2 ലക്ഷം ഇനി 3
ഇപ്പൊ എലിക്കുട്ടി മിക്കവാറും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ചാൻസ് ഉണ്ട്.
തുടങ്ങും തുടങ്ങും.
ഓ soikutty, ഓയ്, നീ എന്താ പറഞ്ഞത്?
പോയി വരുമ്പോ ചക്ക അടിച്ച് ഉണ്ടാക്കി കപ്പ അടിച്ച് ഉണ്ടാക്കി വെക്കണം.
ആ
ഞാൻ വരുമ്പോ ആശിച്ചിച്ച വരും.
എന്തോ
ആശിച്ച് ആശിച്ച് എന്താ പറയാ അമ്മേ?
ആഗ്രഹിച്ചു വരൂ, ആഗ്രഹിച്ചു വരൂ.
ആ ആഗ്രഹിച്ച് വരും കേട്ടോ.
എന്റെ പൊന്നെ ആശിച്ചു വരും.
ആ ആശിച്ച് വരും.
ഓ എന്താ, ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഉണ്ടാക്കി വെക്കുന്നേ.
ആ ആ എന്നോട് ആളൊക്കെ ഫസ്റ്റ് ക്യാമറ കാണുമ്പോ ആ ഡയലോഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ പറ, കാര്യം പറ, കാര്യം പറ.
എന്തോ പറഞ്ഞല്ലോ, അത് പറ.
ഞാനിപ്പോ പറഞ്ഞത് 3 കിലോ ബീഫ് നീ മേടിച്ചേക്കണേ.
ആ ബീഫാണ് ഇപ്പൊ പറഞ്ഞത്, വേറെന്താ പറഞ്ഞ?
ആ ദോരണ തന്നെ എൻ്റെ കൊച്ചിന് കൊടുക്കാന്ന്, ഒരെണ്ണം തന്നെ കൊച്ചിന് കൊടുക്കാന്ന്.
ഓ, അത്ര ദാരിദ്ര്യമാണല്ലേ.
ദാരിദ്ര്യം അങ്ങനെ എപ്പോഴും മേടിക്കാറുണ്ടാ?
ഇപ്പൊ എന്താ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരിക്കൊണ്ട് ഏലിക്കുട്ടി അപ്പുറത്ത് പോകും, പിന്നെ വരില്ല.
ആ ആ അപ്പൊ അങ്ങനത്തെ പരിപാടി മതി, അതാണ് നല്ലത്.
ഇപ്പൊ അങ്ങനെയാണ് പരിപാടി ആള്. അതെന്താ എന്തോ 2 ലക്ഷം കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ അതിന്റെ പേര് വരുന്നേ ഇല്ല.
2 ലക്ഷം ഇനി 3
ഇപ്പൊ എലിക്കുട്ടി മിക്കവാറും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ചാൻസ് ഉണ്ട്.
തുടങ്ങും തുടങ്ങും.
എലിക്കുട്ടി യൂട്യൂബ് ചാനലിന്റെ പേരെന്നാ?
അത് ഞങ്ങള് എന്തെങ്കിലും ഇട്ടോളാം. അന്നേരം ഞങ്ങൾ ഓർമ്മ പേരിട്ടു ഓപ്ഷൻ.
എലിക്കുട്ടി ബ്ലോഗ്സ് ആണ്.
അത് ഞങ്ങൾ ഇട്ടോളാന്നെ പേരൊക്കെ ഇതിന് ഞങ്ങൾക്കറിയാം, പേരിടാനൊക്കെ ഞങ്ങൾക്കറിയാം.
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ
എന്റെ കൊച്ചു പറഞ്ഞു തന്ന പേരല്ലേ ഇതിനിപ്പോ ഇട്ടത്, മല്ലു.
ആ നേപ്പാളി മല്ലിക്കോട് അല്ല, അതല്ല, ഇതെങ്ങനെയാ?
ആ നേപ്പാളി മല്ലു എന്ന് അവള് പറഞ്ഞു തന്ന പേരല്ലേ. ആ
അതായത് ഏലിക്കുട്ടി ഒരു വീട് എങ്ങനെ സ്റ്റാർട്ടിങ് പറയണമെന്ന് പറഞ്ഞ നോക്കട്ടെ.
സ്റ്റാർട്ടിങ് പറയണ ഞാൻ വീട്ടിൽ ഹലോ, ഞാനിപ്പോ ഒരു ഇത് തുടങ്ങാൻ പോവാണ്, ഞാനിപ്പോ ഒരു വീട് തുടങ്ങാൻ പോവാണ്, എല്ലാവരും നിങ്ങൾ സഹകരിക്കണം, എല്ലാവരും
ആ ഞാനിപ്പോ ആ ആ സഹകരിക്കണം. ഓക്കെ, എന്നിട്ട്
പൈസ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിടാ.
ബാക്കി
ബാക്കി ഞങ്ങൾ ഇത് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ പറയും ഞാൻ.
ആ
അത് പേര് ഞങ്ങൾക്ക് തോന്നുന്ന പേരിടും. മല്ലു എന്നുള്ള പേര് ഞങ്ങൾ വെട്ടിയിട്ട് ഞങ്ങളുടെ പേരിടും. മല്ലു എന്നുള്ള പേര് നിങ്ങളുടെ അങ്ങ് വെട്ടിക്കളയും.
ആ ചാനൽ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലാണല്ലോ. അപ്പൊ ഏലിക്കുട്ടി പുതിയ ചാനൽ എന്ത് പേരിടുന്ന് പറഞ്ഞു.
ആ എന്നാലും ആ ചാനൽ അല്ല, ഞാനും മല്ലു എന്നിടും.
ആന്ധ്ര മല്ലു എന്ന് പറഞ്ഞ പേര് അല്ലെങ്കിൽ മലയാളി തന്നെയല്ലേ?
അപ്പൊ എനിക്ക് രണ്ട് പേര് വന്നോണ്ട് മലയാളിയാണെങ്കിലും മല്ലു എന്നുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. മല്ലൂസ് എന്നിടും, മല്ലൂസ് എന്നിടും, അല്ലെങ്കിൽ അല്ലു അർജുൻ.
മല്ലു അർജുന.
ആ ഇനി അമ്മയുടെ പരാതി പറ. പറ.
3 കിലോ
ഒന്നുമില്ല.
അല്ല, അമ്മ എന്താ പറഞ്ഞത്?
2 കിലോ കപ്പ മേടിക്കാൻ പറ്റുന്നത് 3 കിലോ ബീഫ് മേടിച്ചു.
വെറുതെ.
ഞാൻ അമ്മയോട് ബീഫ് കടയിൽ പോയപ്പോ ഞാൻ ചോദിച്ചു, അമ്മ എത്ര കിലോ എടുക്കണമെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു 3 കിലോ. ഞാൻ 3 കിലോ വേണമെന്ന് ചോദിച്ചു. പിന്നെ പോത്ത് മതി എന്ന് പറഞ്ഞു. പോത്ത് മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ പറയാനോ വന്നിട്ട് 3 കിലോ മേടിച്ചിട്ട് വന്ന് പറയാണേ കപ്പ 3 കിലോ.
എടാ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ കപ്പ
കപ്പ അമ്മ അവിടെ ആദ്യം എന്നോട് പറഞ്ഞായിരുന്നു കപ്പ മേടിക്കണ കേസ്, അതെനിക്കറിയാം.
എടാ ഇന്ന് വരെ 3 കിലോ കപ്പ മേടിച്ച് ഇറച്ചി വാങ്ങിച്ചത് കേട്ടിട്ടുണ്ടോ? ഞാനും ശരിക്കും പറഞ്ഞ എന്താണെന്നറിയോ, ഞാനും മമ്മിയും വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ തോന്നി.
അതിന്റെ ഇടയ്ക്ക് നീ ചോദിച്ചപ്പോ പോത്ത് മതി, ആ പോത്ത്, ആ ആണ്
എത്ര 3 കിലോ.
ആ ഇതാണ് പറഞ്ഞത്.
സത്യമാണ്.
അമ്മയ്ക്കൊക്കെ ഈ പരദൂഷണം പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കേസാണ്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ ഒരാൾ വരുമ്പോ എല്ലാം മറന്ന് സംസാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വിളിച്ചാൽ പോലും ഇഷ്ടമല്ല. പിന്നെ വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അതാണ് ഇങ്ങനെ സൗണ്ടൊക്കെ ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ പറയരുത്, സംസാരിക്കാൻ അറിയരുതെന്ന് പറയരുത്.
അല്ല അങ്ങനെയല്ല, എനിക്ക് വ്യക്തമായി സംസാരിക്കാൻ അറിയില്ല, അതാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പഠിച്ചു വരുന്നു പ്രതീക്ഷിക്കുന്നു, വേറൊന്നും തോന്നരുത്.
പഠിച്ചു.
അപ്പൊ നമുക്ക് കപ്പയും ബീഫ് ഉണ്ടാക്കാൻ പറ്റിയേ
എടാ ഇത് ഇപ്പൊ വേണ്ട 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 വേണ്ട.
അമ്മ ഉണ്ടാക്കോ? ഞാൻ പഴയ ഞാൻ വിളിക്കാം.
ഇതേ ഇപ്പൊ തന്നെ ഈ നമ്മള് നീ ഇന്നലത്തെ വീഡിയോയിലെ ആൾക്കാർ പറയുന്നില്ലേ അമ്മേനെ കൊണ്ട് അവര് ബുദ്ധിമുട്ടിക്കരുതെന്ന്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മ?
അതെ, പക്ഷെ ഞാൻ പറയട്ടെ.
അല്ല ഹലോ അമ്മ പറയണോക്കെ പറയണോക്കെ, അതല്ല പറയണേക്ക് അമ്മ പറയണതും ഓക്കെ, പക്ഷെ ഞാൻ നിങ്ങളോട് എന്നിട്ട് പറഞ്ഞിട്ടുള്ളേ?
കപ്പ എവിടെ? കപ്പ എവിടെ? നന്നാക്കട്ടെ. അവൻ നീ ചായ ഒക്കെ കുടിച്ചോളാന്ന് പറഞ്ഞു.
അല്ലല്ല, നേരത്തെ തൊട്ട് എന്താ പറഞ്ഞിട്ടുള്ളേ?
നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇവിടെ കിടന്നു
ബുദ്ധിമുട്ടിക്കണല്ല, എനിക്ക് എന്ത് തന്നാ മതി എന്നുള്ള പറഞ്ഞത് ഫുഡ്, അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഫുഡ് തന്നിട്ടെന്ന്. അതല്ലടാ, ഇപ്പൊ ഞങ്ങൾ ഉറങ്ങിക്കിടന്ന ഞങ്ങളെ വിളിച്ചെഴുന്നേപ്പിച്ചില്ല നീ.
ആ ആ
ഞങ്ങൾ എപ്പോഴും കിടന്ന് ഉറങ്ങണത് 12, 11:30 12 മണിയാകുമ്പോഴേ നമ്മൾ ഉറങ്ങാറുള്ളൂ.
ആ അതെ അതെ.
അപ്പൊ നീ പറയുമ്പോ നമുക്ക് കാര്യം നമ്മൾ ഇപ്പൊ സോനാണെങ്കിലും ഞാൻ ഇപ്പോഴാണോ ഫുഡ് ഉണ്ടാക്കാൻ പറയണെന്നൊക്കെ നമ്മൾ ചോദിക്കുമെങ്കിലും നമ്മുടെ ഉള്ളിൽ നിനക്കുണ്ടാക്കി തന്നെ വിഷമമില്ല.
ആ അത് മനസ്സിലായി.
അതെല്ലാ അമ്മമാർക്കും അങ്ങനെയല്ലേ.
അല്ല അല്ല അല്ല, ഞാൻ വേറെ ഒന്നുമല്ല കേട്ടാ. എല്ലാ വീട്ടിലും എന്നെ പോലെ ഒരാളുണ്ടാവും, എന്നെ പോലെ തലതെറിച്ച ഒരാളുണ്ടാവും. അവരെന്താ അമ്മയോട് പറയണേ അത് തന്നെ ഞാനിത് പറയണുള്ളൂ. ആ ഒരു ഇതില്ലേ, എല്ലാ അമ്മമാരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, ഫുഡ് ഉണ്ടാക്കി രാത്രി ഏത് പാതിരാത്രി കഴിക്കും.
ആ
അവർ വീടെടുത്തിടുന്നില്ല എന്നുള്ളൂ, ഞാനത് തിരിച്ച് ഇടുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോ ചിലപ്പോ അവര് ഇപ്പൊ ഈ ചേച്ചിമാര് കുറെ കമന്റ് ഇട്ടായിരുന്നു, നല്ല സ്നേഹത്തോടെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഓക്കെ ഓക്കെ ശരി ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് നിങ്ങൾ അത് ഇതൊന്നും മേടിച്ചു തരേണ്ട ഒരു കാര്യമില്ല, എനിക്ക് ഫുഡ് കിട്ടിയാൽ മതി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഫാൻസിക്കാണെങ്കിലും അങ്ങനെ തന്നെയാ.
പിന്നെ അന്ന് മാഗി ഉണ്ടാക്കി കഴിക്കും, മാഗി ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് അറിയോ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കഴിക്കാന്ന് ചോദിച്ചു. പിന്നെ അതിനു മുമ്പ് ഞാൻ ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞു, ഇവിടെയൊക്കെ നേരത്തെ 10:30 ഹോട്ടൽ ക്ലോസ് ആയി പോകും, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചോദിച്ചു, അപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി കടന്നു കഴിഞ്ഞിട്ട് പിന്നെ വിശക്കാണെങ്കിൽ, അത്ര വിശപ്പില്ല, ചെറുതായിട്ട് വിശക്കാണെങ്കിൽ ബിസ്ക്കറ്റും ചായ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ soikutty വന്ന് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. അതാണ് ഞാൻ ജസ്റ്റ് അത്
അപ്പോഴേ ഞാൻ കുളിച്ചിട്ട് വന്നത്. ഞാൻ ഉണ്ടാക്കണോന്ന് വെച്ചപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞപ്പോ ഞാൻ കുളിക്കാൻ പോയി. ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് സോന ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ രണ്ടു മൂന്ന് ചോദിച്ചു, അപ്പൊ പറഞ്ഞ പിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച. പക്ഷെ അമ്മയായിട്ട് തന്നെ വിളിച്ചു പറഞ്ഞു.
അല്ല പിന്നെ അല്ലടാ, പിന്നെ നമുക്ക് തോന്നും വിശന്ന് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അറിയാം, അതെനിക്കറിയാം.
നമുക്കിപ്പോ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ തമാശ പറ്റി പറയണം, നീ മേലാൽ ഇങ്ങനെ പറയരുതെന്നൊക്കെ നമ്മൾ പറയണ അത്രേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ അന്ന് രാത്രി സോനം മിഠായി തിന്നണമെന്ന് പറഞ്ഞിട്ട് 10:30 എന്നിട്ട് നീ എന്നെ കൊണ്ട് പോയി മേടിച്ചു കൊടുത്തില്ലേ?
അല്ല ഞാൻ ആ ഏത്
അത് മിഠായി. അല്ലെങ്കിൽ നിനക്കിപ്പോൾ അവൾ ചോദിച്ചിട്ട് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, മേടിച്ചു കൊടുത്തില്ലെങ്കിൽ നിനക്കും അതൊരു വിഷമമായി, അവളോട് ചോദിച്ചിട്ട് മേടിച്ചു കൊടു.
അതെ അതെ അതെ.
അത് തന്നെയാണ് നമുക്കുള്ളത്. അല്ലാണ്ട് നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടല്ല.
അല്ല വേറെ എടാ
എടാ കപ്പ എവിടെ? കപ്പ
soikutty ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, രാജഗിരി ഹോസ്പിറ്റലില്. അപ്പോൾ ആന്റിയുടെ ഒപ്പം പോയതാണ്. അപ്പൊ അത് പോയിട്ട് വരും. അപ്പൊ അത് കപ്പ വേണമെന്നാണ് പറയണത്. അമ്മയാണ് ഉണ്ടാക്കണത്. ഞാൻ പ്ലേറ്റ് എടുത്ത് കാണിച്ചു കൊടുക്കും, ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ്.
വാ,
അതെന്താ അങ്ങനെ?
നീ ഉണ്ടാക്കി കൊടുക്കാൻ, നീ ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടറിയാം. ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
അപ്പൊ ഇഞ്ചി ചതച്ചിട്ടുണ്ട്, 7-8 ഉള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി 1 സ്പൂണ്, ബീഫ് മസാല 2 സ്പൂണ്, പിന്നെന്താ ഗരം മസാല മല്ലിപ്പൊടി അത് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി. റെസിപ്പി ഒന്നും പറയുന്നില്ല. റെസിപ്പി
ഇത് പെട്ടോ അത് കേട്ടോ, അത് ഒരു മുളക് 2 മുളക് കീറിട്ടണ. ഇതിപ്പോ ആരാ ഉണ്ടാക്കണ, അമ്മയാണോ?
ഇപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ തന്നെ അമ്മ മതി.
പക്ഷെ റെസിപ്പി എന്റെ കയ്യിലല്ലേ, ഞാൻ ഉണ്ടാക്കാട്ടോ.
നീ ഉണ്ടാക്കിയാ മതി. ഇന്ന് അപ്പുക്കുട്ടന്റെ പ്രിപ്പറേഷനാണ്.
പ്രിപ്പറേഷൻ.
കൊറേ നാളെ ഞങ്ങൾ പറയണേ അപ്പുവിനോടല്ലേ, ഇടയ്ക്ക് അടുക്കള കയറണോടാ നീ ഞങ്ങളെ കൊണ്ട് മാത്രം പണിയെടുപ്പിച്ചാ പോരാ. ഇപ്പൊ എല്ലാരും പറയുന്നില്ലേ അപ്പും ജോലിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കണമെന്ന്.
ഞാൻ ക്ലയൻസ് ഉള്ളപ്പോ ജോലിക്ക് പോകണ്ടല്ലോ അമ്മച്ചി.
അതല്ലടാ, ഇവിടത്തെ അടുക്കളയില് ഹെൽപ്പ് ചെയ്യണമെന്ന്.
ഓ അടുക്കള അത് അമ്മമാര് ശീലിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്.
ആ ഇപ്പൊ അമ്മമാർക്ക് കുറ്റം.
ചെറുപ്പത്തിലെ ശീലിപ്പിക്കണം, മനസ്സിലായോ?
അതെ, അപ്പോഴും അമ്മയ്ക്കാ കുറ്റല്ലേ.
അത് എക്സാമ്പിള് അമ്മ ആൻസിനൊന്നും ശീലിപ്പിച്ചില്ലല്ലോ, അതങ്ങനെ പോത്തുപോലെ കിടക്കണേ.
അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കും. വേണേ പഠിച്ചാ മതി. ഓ കിടുകിടുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, കിടുകിടുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
അത്ര 6 മാസം ഞാൻ പ്രൈം ടൈം നോക്കിയിട്ടുള്ളതാണ് എക്സ്പീരിയൻസ്.
ആ ആ
അല്ല, ഞാൻ അവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നപ്പോ എല്ലാം ഒറ്റയ്ക്കല്ലേ ചെയ്തേ ഫുഡ് ഉണ്ടാക്കല്.
ആ
എല്ലാവരും ഷെയർ ഇട്ട് ചെയ്യാന്ന് പറയും ഫ്രണ്ട്സേ.
ആ.
ഇന്നുവരെ അതിന്റെ പൈസ ഇട്ടിട്ടില്ല. മര്യാദ പറഞ്ഞോക്കട്ടെ ചെക്കന്മാരെ, ഞാൻ ചോദിക്കാനൊന്നുമില്ല.
അതല്ല, നീ ആദ്യം നീ ഫുഡ് വെച്ച് തുടങ്ങിയപ്പോഴേ എന്നും എന്നെ വിളിക്കും, അമ്മ അതെങ്ങനെ ഉണ്ടാക്കണേ, ഇതെങ്ങനെ ഉണ്ടാക്കണേ, അതെങ്ങനെ ഉണ്ടാക്കണേ എന്ന് ചോദിച്ചിട്ട് നീ എന്നെ എന്നും വിളിക്കും.
ആ അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റേ വെണ്ടക്ക ബീട്രൂട്ടും.
വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടിയോ?
ആ, അത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്.
ബീട്രൂട്ട് മെഴുക്കുവരട്ടി.
ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞപ്പോ അവൾ ഉണ്ടാക്കി കൊടുത്തതാ.
ആ
അന്ന് കേരമീൻ ഉണ്ടാക്കി കൊടുക്കും, ബീഫ്.
ആ പക്ഷെ നീ വെക്കണ കേര നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അത് അന്ന് കേരയൊക്കെ നല്ലത് കിട്ടുന്ന, പക്ഷെ നീ അത് ചില സമയത്ത് ഉണ്ടാക്കിയാൽ ശരിയാവെന്ന് പറഞ്ഞ പോലെ അന്നത്തെ നല്ല സൂപ്പറായിരുന്നു.
നല്ല കേര ഇടണം, അവിടെ നല്ല കേര കിട്ടും.
അന്ന് ഞാൻ കേര നീ ഉണ്ടാക്കി കേര കഴിച്ചായിരുന്നു.
അതെന്നും ആ പ്രൈം ടൈമിൽ എന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമല്ലോ. ആ സമയത്ത് അങ്ങോട്ട് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്.
പ്രേമിക്കണ സമയത്ത് ഇതൊക്കെ ചെയ്യും. അത് കഴിയുമ്പോ കല്യാണം കഴിച്ചു കഴിയുമ്പോ പിന്നെ
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രണ്ടായ, അതിന് മുമ്പാണ് ഫ്രണ്ട്.
അല്ലടാ. ആ അതെ. ആ
അമ്മ എന്താ പറയണത്? വേറെ ചീത്തപ്പേര് ഏൽപ്പിക്കില്ലട്ടാ.
അത് അവള് വന്നക്കാരുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിക്കോ നീ, അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട്.
അമ്മേ, ഇതിപ്പോ ഞാൻ എന്റെ കപ്പ് വന്നേ, അത്ര ദൂരെ പോയിക്കണം, ഞാൻ അപ്പുറത്ത് പോയിക്ക്.
ആ ആ ഞാൻ അവള് വന്നിട്ട് നോക്കിയതാ, ഇതൊക്കെ അരിഞ്ഞു തന്നു.
ആ, എന്റെ പകുതി തേങ്ങ വായിലാണ്.
ആ അതൊക്കെ
ആ പോ, ഞാൻ ഫസ്റ്റ് പിടിക്കില്ല.
ബൈ ബൈ. നീ എന്താ കണ്ണാ സൈറ്റ് അടിക്കണേ?
സൈറ്റല്ലല്ലോ, ഇത് അകത്തേക്ക് പറഞ്ഞതാ സൈറ്റ്. നമ്മൾ വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ഇത്ര മഴയായിരുന്നോ? കുറച്ച് മതി, ഇത്ര വേണ്ട.
അത് ഇട്ടാടാ. എടാ ഈ കപ്പയ്ക്ക് ഗ്യാസ്.
ഞാനല്ലേ ഉണ്ടാക്കണേ, പഠിപ്പിക്കല്ലേ.
എടാ ചെറുക്ക ഇടറാ കപ്പയ്ക്ക് ഗ്യാസ്.
ഇതേ ഞാൻ ഉണ്ടാക്കണേ.
എന്നാ പിന്നെ എന്നോട് ചോദിച്ചെന്തിനാ നീ എന്തിനാ?
ഇത്ര ഉണ്ടാക്കണ വെക്കണം.
ആ അത്ര ഇടണം. ഇതേ തീ കുറച്ച്
വേപ്പില ഇപ്പഴല്ല ഇടണം, ഞാൻ പറഞ്ഞല്ലോ.
വേഗം വേഗം ഉണ്ടാക്ക്. അവള് വരുമ്പത്തെ സർപ്രൈസ് കൊടുക്കാൻ.
ഇതേ നന്നായിട്ട് രുചിയുള്ള വേണോ?
ആ വേണം വേണം വേണം.
അപ്പം ഉണ്ടായിരിക്കും.
ആ ഉണ്ടാക്കാം എൻ്റെ പപ്പാ. ഇത് തിന്നിട്ട് ഞാൻ ചിലപ്പോ കിടന്ന് തുള്ളണ്ട വരും. നീ ഉണ്ടാക്കുന്ന രുചി കൂടിയിട്ട് ഞാൻ കിടന്ന ചിലപ്പോ തുള്ളുമായിരിക്കും.
മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടി. അപ്പൊ ഇതിൽ ഒരു അര സ്പൂണ് മുളക് പൊടി, അടുത്ത് മുളക് പൊടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അര സ്പൂൺ മുളക് പൊടി, പിന്നെ 2 സ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. കളറാക്കണമല്ലോ. ഞാൻ കൂടുതലുള്ള എപ്പോഴും ഇടാറ്, കൂടുതലിടാൻ പാടില്ല, അത് വേറെ കാര്യം. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഇടണ്ടേ.
നിന്റെ പറഞ്ഞായിട്ട് നിന്റെ റെസിപ്പി നോക്കിയപ്പോ ആൾക്കാർ വെക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
അല്ല ചോദിച്ചാലോ എനിക്കറിയില്ലല്ലോ. ഞാൻ വെക്കണ സ്റ്റൈലാ, ഞാനൊരു ഇങ്ങനെ ഒരു അളവെടുത്ത് ചെയ്യുള്ളൂ.
അല്ല നീ റെസിപ്പി ഒക്കെ പറഞ്ഞാല്
ഇതിന്റെ ഇടയ്ക്ക് അമ്മ ഇളക്കണത്, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത്.
അല്ല നിന്റെ ഇത് കേട്ടിട്ടുണ്ടെങ്കിലേ നിന്റെ റെസിപ്പി നോക്കിയപ്പോ ആൾക്കാരെ ഇപ്പൊ ഇത് കപ്പയിറച്ചി വെക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
കണ്ടോ, കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ ഇങ്ങനെയാണ്, അതാണ് my recipe. ഇനി നമുക്കത് ഇതിന്റെ ഗ്രേവി കണ്ടത് നേരത്തെ കപ്പ മസാല ഇട്ട് വഴറ്റി കേട്ടോ, കാണുണ്ടോ?
മൂവാടാ
അതേ മസാല ഇട്ട് വഴറ്റി കേട്ടോ നേരത്തെ. അത്
ഇതിലിപ്പോ താത്ത വീടി പിടിച്ച പോലെ ആയി പോവല്ലേ തോന്നുന്നു.
അവിടെ ഇതിന്റെ വെള്ളം കുറച്ച് ഒഴിക്കണം, കുറച്ചുകൂടെ രണ്ട് രണ്ട് നന്നായി അടിപൊളി വന്നാൽ
അത് വെന്തോന്ന് നോക്കിയോ നീ? അതെ
അപ്പൊ കപ്പ കപ്പയുടെ എന്താ നോക്കട്ടെ. നമ്മൾ കപ്പ കഴിച്ചത് പുഴുങ്ങിയ കപ്പ കഴിക്കണം ഫസ്റ്റ്, എന്നിട്ട് നോക്കാം അതിനെ വെച്ച് വെള്ളം ഒഴിക്കണേ വേണ്ടത്. ചെറിയ വെള്ളം ഒഴിക്കണം. ഇപ്പൊ കാണുന്ന അമ്മമാര് ആ എന്നിട്ട് എന്നിട്ട്
നോക്കട്ടെ നോക്കട്ടെ, ഞങ്ങൾ വെക്കുന്ന വേറെ രീതിയിലാണ്.
ആ മസാല കളറ് കളറ്
ഓ,
ഇതാണ്.
ഞാനെങ്ങനെയൊന്നല്ല കേട്ടോ വെക്കുന്നേ, ഞാൻ എളുപ്പപ്പണിയിൽ വെക്കും.
ആ എളുപ്പപ്പണി. കപ്പയുടെ കളർ ഈ കാണുന്ന കളർ തന്നെ എനിക്ക് കപ്പയും ബീഫും ഉണ്ടാക്കണം അല്ല വെച്ച്.
ഓ, അങ്ങനെയൊന്നല്ല, പക്ഷെ ഞാൻ ഇങ്ങനെ ഉള്ളി ഒന്നിട്ട് വഴറ്റി അങ്ങനെ സമയം കളയൊന്നുമില്ല.
ചൂടുവെള്ളം കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കണം.
എനിക്ക് ചിരി വന്നേ. നിന്റെ റെസിപ്പി കണ്ടിട്ട് ആൾക്കാർ ഉണ്ടാക്കി.
അപ്പൊ നമ്മൾ ബീഫ് ഇടാൻ പോവാണ് ഗൈസ്. അപ്പൊ കിട്ടും റെസിപ്പി. ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കാം.
കൊറേ വെള്ളം ഒഴിക്കില്ല മോനെ, അതിൽ വെള്ളമുണ്ട്.
പഠിപ്പിക്കലേന്ന് പറഞ്ഞു ഞാൻ.
പിന്നെ ആയിട്ട് അവസാനം പളപളാന്ന് എടുക്കരുത്.
അതോ വാവ് അടിപൊളിയാന്ന് പറഞ്ഞല്ലോ.
ആ ബാവെന്ന് പറയണോ വേണ്ടെന്ന് നോക്കട്ടെ ഞാൻ.
അപ്പൊ എന്റെ പീസ് ആണ്, ഇതിനകത്ത് എന്റെ പീസ് ഇല്ല.
ആ അല്ല അല്ലടാ, ബാവെന്ന് പറയണോ വേണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
ആ
ബാവു ആണെങ്കിൽ ബാവെന്ന് തന്നെ പറയും.
ഇതിപ്പോ ബീഫ് കറി ആയി.
അതെ, ബീഫ് കറിയല്ല. ഇനി കപ്പ വേറെ കഴിക്കാം, അതാ ഇപ്പൊ നല്ലത്.
ഒന്ന് ഇതാവട്ടെ, ഒന്നെന്താ ബ്ലൂ ഉണ്ട്. അപ്പൊ അതെ കപ്പ
കപ്പ.
കപ്പ അല്ല, ഒന്ന് മറച്ചപ്പോ എന്നെ കപ്പ കളർ പറഞ്ഞു. അമ്മയുടെ കപ്പ കാലൊക്കെ ഞാൻ മുട്ടം പറയും.
ഓ, അമ്മേനെ കുറ്റം പറഞ്ഞു. എനിക്ക് സൗകര്യമുള്ള പോലെ വെച്ചു വേണമെങ്കിൽ വെച്ചോ.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മച്ചി, അത്രയും പണി ചെയ്യുന്നുണ്ടല്ലോ.
ആ അങ്ങനെ പറഞ്ഞു.
പിന്നെ അങ്ങനെ ചെയ്യണം. ഇത് കണ്ടോട്ടെ, പണ്ട് ഞാൻ തട്ടുകടയിൽ നിന്ന് ഒന്ന് പറയരുത് കേട്ടാ.
അതൊക്കെ ചിലപ്പോ പറയും.
തട്ടുകടയിൽ നിന്ന് കുറെ കഴിക്കായിരുന്നു കപ്പയും ബീഫും. ഓ എന്താ ടേസ്റ്റ്.
ആ അല്ല, തട്ടുകടയിലെ ഫുഡ് പ്രത്യേക ടേസ്റ്റാ.
ആ
ഇതുപോലെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരണം ഞങ്ങക്ക്. ഞങ്ങളോട് മാത്രം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മതിയല്ലോ.
എന്നാൽ മതി, ഇനി മറ്റേത് വയ്ക്കും.
ഞാൻ തീ ഓഫ് ചെയ്യാണ്, കുറച്ച് കലാപരിപാടി ഉണ്ട്. അപ്പൊ നമ്മളിത് തേങ്ങക്കൊത്തിടാണ്. പൊട്ടിയില്ല.
ഓ
പഠിപ്പിക്കലിപ്പൊ കഴിഞ്ഞു പോകല്ലോ.
ആ ഇതിങ്ങനെ വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങ കൊത്തക്കൽ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ നാക്ക് വിളിക്കും.
ഓ പതുക്കെ കഴിക്കാൻ.
എന്റെ പൈസ നമ്മളത് ഇടാൻ പോണം. ഇതിങ്ങനെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇടണം.
തുള്ളിച്ച് തുള്ളിച്ച് ഇടണം അല്ലേ?
ആ തുള്ളിച്ച് അതും ഡാൻസ് കളിച്ചോട്ടെ, വയറോട്ടല്ലേ പോണേ. ഈ കടയ്ക്ക് നേരത്തെ അമ്മ ചെയ്ത് വെച്ചാട്ടാ.
പൊട്ടിച്ചു വെച്ചതാ.
അപ്പൊ ജസ്റ്റ് നമ്മളതിനകത്തിടും. ഇത്ര മതി,
അതെല്ലാം വിട്ടേക്കടാ.
അത് മതി, മതി. ഇവിടെ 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 കറക്റ്റ് ടൈമിന് വന്നിട്ടുണ്ട് ആള്.
അവിടെ മണം എത്തിയാ?
അതുവരെ പരിസരത്തില്ല. അത്
അവിടെ മണം എത്തിയാ? ഓ അവിടെ അത് കരിഞ്ഞു പോലെ.
ഇല്ല ഇല്ല. അപ്പൊ അത് പൊട്ടിച്ച് കഴിഞ്ഞ് അപ്പൊ നമ്മളത് നൈസായിട്ടാണ് ഓയിൽ അധികം കുറച്ച് കൂടുതലാണ്. അമ്മ ഇട്ടാണ് ഓയിൽ ജസ്റ്റ് കുറച്ച് ഇട്ടാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കുറച്ചിട്ടാ ആ കടുക് മാത്രം.
ആ കടുക് അവിടെ വലിച്ചിട്ട്
ക്യാമറമാൻ എങ്ങോട്ടൊക്കെയാണ് നിൽക്കണേ?
പറയൂ പറയൂ സഹോദര.
ആ അമ്മയ്ക്ക് ഒരു പ്ലേറ്റ് പോലും കൊടുക്കരുത് കേട്ടാ. തരത്തില്ല.
വേണ്ടടാ,
ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വാ.
നീ എന്ത് ചെയ്യാ? പോടും.
എന്താ
എന്നിട്ട് അമ്മ കാണിച്ചത്
എന്താ കപ്പ തരാത്തന്റെ അരീക്ഷയാണ് അമ്മ തീർക്കണത്.
അമ്മയെ നിന്നെ ഒരു വീടിലെടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ
നീ പൊക്കോ, അമ്മയ്ക്ക് പൊക്കം കുറവ്.
അല്ല, അഞ്ചാഴ്ച തവണ കിട്ടിയില്ല.
എന്താ
എന്നെ കളിയാ അങ്ങനെ.
അപ്പൊ ദേ നമ്മള് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക.
നല്ല സൂപ്പർ. പിന്നെ നമ്മൾ ഷാപ്പിലും കൊണ്ടാക്കി കപ്പ ഇറച്ചി വെച്ചേനെ. ഷാപ്പിലും കൊണ്ടാക്കിയില്ലേ കപ്പ ഇറച്ചി വെച്ചേനെ. എനിക്കിത് തന്നെ ഞാൻ പോട്ടെ.
അമ്മ കറക്റ്റ് സമയത്ത് വന്ന് അമ്മയുടെ പങ്ക് മേടിച്ചിട്ട് അമ്മ പൊക്കോളും.
ആ അതന്നെ, എനിക്കിത് കുറച്ച് കപ്പ
നല്ലോണം നോക്കട്ടെ, വായി വയ്ക്കാൻ കൊണ്ടൊന്ന് നോക്കട്ടെ. എന്തായാലും ഞാൻ വെക്കണ രുചി ഉണ്ടാവൂല.
അതാണോ
തരക്കില്ല. ആരോടാ
മര്യാദക്ക് പറ.
നല്ലതാണ്.
ആ
കപ്പ ഇറച്ചി വെച്ച അപ്പല്ലേ വെച്ചത്.
ആ ഓക്കെ അല്ലേ? റെഡി. സവോളൊക്കെ ഇട്ടിട്ട് അതിന്റെ ആ ആ എന്താ
ഇതുണ്ടല്ലോ വേറാണ്, ബ്ലാക്കായി.
ആ ബ്ലോക്കായ വേറെ മേടിച്ചു തരാം കേട്ടോ.
സൂപ്പർ.
ആ.
ഞാൻ പറഞ്ഞു തന്നുകൊണ്ടാണ് ഇത്ര നന്നായ.
ഓ ഉവ്വ.
ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ എടാ, ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ടാക്കണല്ല, തന്നെ ഉണ്ടാക്കണം.
അമ്മ തന്നെ ഉണ്ടാക്കിയത്.
തന്നെ നമ്മുടെ മനസ്സിന്റെ അനുസരിച്ച് ഓരോന്നോരോന്ന് എടുത്ത്.
ആ അമ്മ കളിക്കല്ലട്ടാ, ഞാനാണ് ഉണ്ടാക്കിയത്.
ആ കളിക്കാനും വേണ്ട, അങ്ങനെയാണ് ഉണ്ടാക്കണേ.
ഈ ടേസ്റ്റ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടമ്മ?
ഉണ്ടാക്കിയത് നീ ഞാൻ കണ്ട്. അതിന് മസാല കുറവ്, ഇച്ചിരി എരിവ് കൂടുതൽ. ഇങ്ങനെ കാണുമ്പോ ഇച്ചിരി എരിവ് കുറവ് മതി, മസാല ഇല്ല.
ലാസ്റ്റ് പാരയാ. അമ്മ ഇതെന്ത് ഇന്ന് നിന്റെ കപ്പ തന്നെ മതി മതി, കഴിക്കണ്ട.
പാലിന്
ആഹാ.
എരിവ് കൂടുതൽ, ഇച്ചിരി മസാലയൊക്കെ ഇട്ട് ഈ മല്ലിയിലൊക്കെ ഇട്ട് മൂപ്പിച്ച് ഇത് ഇടുമ്പോ ഇട്ട് ഇതാക്കി അപ്പൊ നല്ലത്.
ആ ആ അതും കഴിക്ക് പൊക്കോ, വേറെ ഇല്ല.
നീ കഴിച്ചു നോക്കിയേ.
ഞാൻ കഴിച്ചോളാം.
എന്നാ
എനിക്ക് കുറച്ച് മസാല പിടിക്കട്ടെ കേട്ടോ. ഇത് നാളെ ടേസ്റ്റ്.
നല്ലടാ. ഇപ്പോഴും ടേസ്റ്റ് ഉണ്ട്. നല്ല ഇടിയപ്പം മുട്ടക്കറി.
ആ
അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എന്തുവാ, മാങ്ങാക്കറി വെച്ചു, ചെമ്മീൻ വെച്ചു, ഇടിയൻ ചക്ക വെച്ചു.
ചെമ്മീൻ.
പിന്നെ ഇതിപ്പോ ഇന്ന് ഫുൾ cooking. മാങ്ങാക്കറി വെച്ചടാ അമ്മ.
ആ മാങ്ങക്കറി.
അമ്മ വെച്ചടാ മാങ്ങാക്കറി.
നമ്മുടെ soikutty വന്നുകൊണ്ടിരിക്കട്ടാ, നമുക്ക് പോയി കാണാം വാ.
എന്താ
കപ്പ വേണ്ടേ?
ഉണ്ടാക്കി വെച്ചോ?
ഓ ഉണ്ടാക്കി വെച്ചു.
എന്റെ അമ്മേല് വാ തിന്നാ.
ആ,
ആ, വാ.
ആ.
ഹലോ, കൈ കാപ്പാ നോക്കട്ടെ. ഉവ്വാ, ആരാ ഉണ്ടാക്കി? അപ്പു അമ്മ.
ആഹാ.
ഓ, അപ്പു കുട്ടാ ഉണ്ടാക്കി.
ആ
Thank you, thank you.
കഴിക്ക്.
നിങ്ങൾ കഴിച്ചോ?
ആ വാ, കുളിച്ചിട്ട് വാ.
ഡ്രസ് മാറട്ടെ.
എത്ര ഇപ്പൊ എത്ര നാളെ കാണാൻ കപ്പ ഉണ്ടാക്കി തന്നു?
കുറച്ച് കുറച്ച് മതിയല്ല.
ഏ
കൊറേ നാളായി ഭഗവാൻ ആഗ്രഹിച്ചു, ഞാൻ
ആശിച്ചു ആശിച്ചു
ആശിച്ചു.
ആശിച്ചു.
എന്റെ അപ്പക്കുട്ട എനിക്ക് വേണ്ടി കപ്പ ഉണ്ടാക്കി തരട്ടോ വിചാരിച്ചു. ഇങ്ങനത്തെ മുളക് ഇടണം. അപ്പൊ നോക്കാം.
ഇഷ്ടായോ?
സൂപ്പർ.
കുറച്ച് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ കൂടെ കഴിക്കും.
ആഹാ, ശരിക്കും നാളെ ഇത് ഭയങ്കര ടേസ്റ്റ് അല്ലേ അമ്മേ?
ആ Aeroplane okay.
A for aeroplane.
ഇത് നാളെ കഴിക്കുമ്പോ നല്ല ടേസ്റ്റ്.
എന്ത് കഴിക്കുമല്ലോ?
ഇന്ന് കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്. നാളെ ഇതിലും കൂടുതൽ ടേസ്റ്റ്. അപ്പൊ thank you അപ്പൊ കൂട്ടാ.
ആ അടിപൊളി.
അടിപൊളി. കൊറേ നാളായി കപ്പ ആക്കി ഉണ്ടാക്കി താ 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 പടമ ഉണ്ടാക്കി തരൂല.
I love you.
പൊന്നിച്ച് കഴിച്ചു പൊന്നിച്ച്.
വേണ്ട, പൊന്നിച്ച് കഴിച്ചു.
മോൻ കഴിച്ചോ?
ആ, thank you.
അപ്പൊ പറഞ്ഞു അപ്പുക്കുട്ട ശനിയാഴ്ച ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയില്ലേന്ന് പിന്നെ ഉണ്ടാക്കി തരൂല നീ അല്ലേ?
ഇല്ലടാ, ഇപ്പൊ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വരും. ഒന്ന് ഉണ്ടാക്കുമ്പോ ഇരുന്ന് ഉണ്ടാക്കണ്ടേ? ഞാനിപ്പോ ഇവിടെ ഫുൾ ടൈം ഇല്ലല്ലോ, പുറത്തു പോകുന്നതല്ലേ. അതല്ലേ പറയുന്നു. അമ്മ ഓക്കെ അല്ലേ?
ഞാനിവിടെ കൂടിയതുകൊണ്ട് എനിക്കറിയില്ല അവളെ മാർക്കിടുണ്ട്. ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തില്ലേ?
എന്ത് താല്പര്യം? ചേരുവകളൊക്കെ ഞാനാണ് ചേർത്തത്. ഇന്നലെ ടേസ്റ്റ് നോക്കി.
പിന്നെ മസാല നീ ചേർത്ത്.
രണ്ടുപേർക്ക് thanks.
രണ്ട് ഞാനുണ്ടാക്കിയ ഇവിടെ അമ്മ ക്രെഡിറ്റിനൊക്കെ പോകട്ടോ. ആ ആ ക്യാമറ പിടിച്ചു തന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാനിവിടെ എന്തെടുക്കായിരുന്നു? കപ്പയൊക്കെ നന്നാക്കിയത് ഇറച്ചി കഴുകി വാരിയതും മസാല
ആ അന്ന് കപ്പ കഴിയുന്നും പറ്റി ഇറച്ചി കറിയുന്നും പറ്റി ആ ടേസ്റ്റ് ഉണ്ടാവും അതിനകത്ത്. ചുമ്മാ മിക്സ് ചെയ്യണ്ടേ?
ഇതൊക്കെ അരിഞ്ഞെന്താരാ?
ഞാനരിഞ്ഞുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഒരു സവാള അരിഞ്ഞടി.
തേങ്ങ കൊത്ത അരിഞ്ഞ്. ആ ഡാൻസ് അഞ്ചിലൊക്കെ മാർക്ക് കിട്ടും.
ആ തേങ്ങയൊക്കെ താൻസി അരിഞ്ഞ്. Out of 5.
5 5.
ഫൈവാ? ഓ, ആൻസിയോട് ചോദിക്കട്ടെ. ആൻസി സത്യം പറയാം. അമ്മ നേരൊക്കെ പറഞ്ഞ എന്നാ കപ്പ നല്ല കപ്പ കപ്പ.
കപ്പ ഒപ്പം കുഴപ്പമൊന്നും.
ആ മാർക്ക് 5-ൽ എത്ര? ഓ, 4 കിട്ടിയിട്ടുണ്ട്.
4.
കുഴപ്പമില്ല. റേറ്റ്
മത്തിലാണത്.
ഞാൻ അഞ്ചിലാ പറഞ്ഞത്. ആ
ദേ 5-ല് എത്ര?
അവൾക്ക് അങ്ങനെയാണ്. ഓ, സ്പൈഡർമാൻ. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ബൈ.